വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ പന്ത്രണ്ട് വയസ്സുകാരനെ ചെരുപ്പ് കൊണ്ട് മർദ്ദിച്ച സംഭവത്തിൽ ഇതുവരെ പ്രതിയെ അറസ്റ്റ് ചെയ്തില്ല. ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ആകാത്തതിൽ ബാലാവകാശ കമ്മീഷൻ ഇടുക്കി എസ് പി, പട്ടികജാതി വകുപ്പ്, ഇതോടൊപ്പം മുഖ്യമന്ത്രിക്കും പരാതി നൽകി കുട്ടിയുടെ പിതാവ്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പന്ത്രണ്ട് വയസ്സുകാരനെ അയൽവാസി യാതൊരു കാരണവുമില്ലാതെ ചെരുപ്പ് കൊണ്ട് തലയ്ക്കും കഴുത്തിനും അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് തേനി മെഡിക്കൽ കോളേജിൽ എത്തി തലയ്ക്ക് സ്കാൻ വരെ കുട്ടിക്ക് എടുക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയത്. ഇതുകൂടാതെ ഇടുക്കി ചൈൽഡ് ലൈനിനും പരാതി നൽകിയിരുന്നു. എന്നാൽ സംഭവം കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനിടയിൽ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ട നടപടികളാണ് വിവിധ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം വരെ പ്രതി ഒളിവിലാണ് എന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടു ദിവസം മുൻപ് പ്രതി തങ്ങളുടെ വീടിന് മുറ്റത്ത് വരെ എത്തി. വണ്ടിപ്പെരിയാർ പോലീസിൽ നിന്നും നീതി ലഭിക്കാത്തത് കൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷൻ, ഇടുക്കി S P, S C S T department കൂടാതെ മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിരിക്കുകയാണ് എന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
കഴിഞ്ഞ മാസം പ- പതിനാലാം തീയതി കൊച്ചിനെ ചെരുപ്പ് കഴട്ടി ഇവിടേക്കും ഇവ- ഇവിടെയും ഇവിടെയും അടിച്ച് അടിച്ചിട്ട് ഞങ്ങൾ ആസ്പത്രിയിൽ വന്ന് ഇന്റിമേഷൻ കൊടുത്ത് അവർ കേസെടുക്കാം, പോലീസ് സ്റ്റേഷനിൽ കാണിച്ചിട്ട് കേസെടുക്കാം കേസെടുക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ടില്ല. നീ അത് ആ പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ കേസെടുക്കുന്നത് എടുത്തില്ല. അതിനാൽ ഞങ്ങൾ എസ് പി ഓഫീസിനും സൈഡ് ലൈനുക്കും ബാലാവകാശ കമ്മീഷണർക്കും വീണ്ടും കംപ്ലൈന്റ് ചെയ്യുക. എനിക്ക് എങ്ങനെയെങ്കിലും നീതി കിട്ടണം. അത് ഒത്തിരി നാളായി, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഇതുവരെ ഒരു നടപടിക്ക് എടുത്തില്ല. ഞങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പോലീസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മൊഴിയെല്ലാം എടുത്തോണ്ട് വന്നു. കൊച്ചിയുടെ അടുത്തും എടുത്തോണ്ട് വന്ന് അവിടെ ഞങ്ങളുടെ അടുത്തും എടുത്തോണ്ട് വന്ന് വന്നിട്ട് കേസ് എടുക്കാമെന്ന് പറഞ്ഞ് ഇതുവരെ കേസ് എടുത്തിട്ടില്ല. ആ പുള്ളി ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഇപ്പോൾ വന്ന് അവിടെ വന്ന് ഇരിക്കുക. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമുക്കൊരു നീതി കിട്ടണം. കൊച്ചിന് ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന കൊച്ച ഇവിടെ എല്ലാം അടിച്ച് ഭയങ്കര കഴുത്തൊക്കെ ഭയങ്കര വേദന. അത് ചെരുപ്പ് കൊണ്ട് അടിച്ച അത് ഞങ്ങൾക്ക് തക്ക ഒരു നീതി കിട്ടണം.
കുട്ടികൾക്കെതിരായ അതിക്രമം തടയുന്നതിന് നിരവധിയായ നിയമങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും യാതൊരു കാരണവുമില്ലാതെ തന്റെ മകനെ ചെരുപ്പ് കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ച പ്രതി വെളിയിൽ ഇറങ്ങി നടക്കുകയാണെന്നും തങ്ങളുടെ മകന് നീതി ലഭിക്കണമെന്നും പിതാവ് ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Vandiperiyar.